ആ ദ്വീപിനുള്ളിലെ കൃഷ്ണൻ്റെ ക്ഷേത്രം ദർശിക്കാനെത്തിയ ഞങ്ങൾ അവിടെ കണ്ട കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. ഈ ബിൽഡിങ്ങിനോട് പിൻഭാഗത്ത് തന്നെ ഒരു ഗാർഡനുണ്ട്. ആ ഗാർഡനോട് ചേർന്ന് തന്നെയാണ് ഭക്ഷണമൊക്കെ തയ്യാറാക്കുന്നത്. അവിടെ എത്തിച്ചേർന്നിരിക്കുന്നവർക്ക് അത്രയും പേർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കും അല്ലാത്തവർക്കും എല്ലാമുള്ള ഭക്ഷണം അവിടെ തയ്യാറാക്കുന്നുണ്ട്. ഏകദേശം 3 മണിയോളമൊക്കെ കാണും. ആൾക്കാരൊക്കെ ഈ ഗാർഡനിലേക്ക് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ചില ആൾക്കാർ കയ്യിലൊക്കെ മന്ത്രച്ചരടുകളൊക്കെ ഉണ്ട്. അതുമായിട്ട് മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചുകൊണ്ട് അതിൽ പ്രാർത്ഥിച്ചൊക്കെ നടക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് ഭക്ഷണമൊക്കെ നോക്കാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ സമയമായപ്പം നല്ലപോലെ വിശപ്പായി, അതാണ് കാരണം. പ്രത്യേകിച്ചും ഇതൊരു ദ്വീപായതുകൊണ്ട് നമുക്ക് ഭക്ഷണത്തിനുള്ള വേറെ മാർഗങ്ങളൊന്നുമില്ല. എങ്കിലും ഇത്രയും പേർക്കും അവർ ആ ഭക്ഷണം ഉണ്ടാക്കാൻ കാണിച്ച മനസ്സിന് വളരെ നന്ദി. കാരണം എന്താ പല സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഇവർക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണം തയ്യാറാക്കുക പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സമയം കൊണ്ട് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ തീരുമാനിച്ചു. ഈ ദ്വീപിലേക്ക് അങ്ങിങ്ങായിട്ടൊക്കെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതൊരു പഴയ വീടാണ്. ഏകദേശം അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീഴാറായി. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു. ആരൊക്കെയോ പറഞ്ഞു ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നിനും ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ആൾക്കാർ ഒരുപാട് പേര് വന്നിരിക്കുന്നത് കൊണ്ട് ഈ മൃഗങ്ങളൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞതാണ്, അവർ അതൊന്നും പുറത്തേക്ക് ഇപ്പോൾ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് ഇങ്ങനെ ഈ ചൂട് കായാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കയ്യിലുള്ള സ്നാക്സും കാപ്പിയൊക്കെ കഴിച്ച് തൽക്കാലം വിശപ്പിനൊക്കെ പിടിച്ചമർത്തി. അപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന അഖിലും ആർച്ചയും പറഞ്ഞത്, ഇപ്പോൾ നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് കൃഷ്ണൻ്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണം പോലെ ഒരു ചടങ്ങുണ്ട്, നമുക്കതിനകത്തേക്ക് കൂടാമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അവർ പ്രാർത്ഥിച്ച് ഈ പ്രദക്ഷിണത്തിനൊക്കെ ഇറക്കുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ രീതി തന്നെ ഈ രൂപം വഹിച്ചുകൊണ്ട് ഒരു പ്രദക്ഷിണം പോലെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ഈ ദ്വീപിനകത്തുള്ള കാട് പിടിച്ച വഴികളിലൂടെ അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മളതിൻ്റെ കൂടെ കൂടി ഏകദേശം 4:30 5 മണിയായപ്പോഴേക്കും ഞങ്ങൾക്കുള്ള ജങ്കാറെത്തി. ജങ്കാറ് അടുത്ത് വന്നപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ജങ്കാറിലേക്ക് കയറി. നല്ലൊരു മനോഹരമായ ദ്വീപിലെ നല്ല കാഴ്ചകളും ആ അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി. വ്യത്യസ്തമായൊരനുഭവം. വേറൊരു രാജ്യത്ത് വന്നിട്ട് ഇങ്ങനൊരു കാഴ്ച കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you so much.